നമസ്കാരം. ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ അനിവാര്യമായ ഒന്നാണ് ഭാഗ്യം. ഭാഗ്യം തുണയ്ക്കുന്നില്ല, അനുകൂലമല്ല എങ്കിൽ ആ വ്യക്തികൾക്ക് അവർ പ്രതീക്ഷിച്ച ഉയർച്ചയോ സൗഭാഗ്യങ്ങളോ ജീവിതത്തിലേക്ക് വന്ന് ചേരണം എന്നില്ല. അതിനാൽ ഭാഗ്യത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കുമ്പോൾ സംഭവിക്കാവുന്ന അല്ലെങ്കിൽ ഭാഗ്യം അനുകൂലമായി എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്ന ചില ലക്ഷണങ്ങളെക്കുറിച്ച് ഈ അധ്യായത്തിലൂടെ വിശദമായി തന്നെ അറിയാം. ഏവരും ഒരു നിമിഷം ഹരേ കൃഷ്ണ എന്നോ ഓം ക്ലീം കൃഷ്ണായ നമ എന്നോ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഭഗവാനെ വന്ദിക്കുക. പൂമ്പാറ്റകളെ വീടുകളിൽ കാണുമ്പോൾ അത് മനസ്സിന് പലർക്കും സന്തോഷം നൽകി എന്ന് വരാം. എന്നാൽ പൂമ്പാറ്റയുടെ സാന്നിധ്യം എപ്പോഴും ഒരു വീട്ടിൽ ഉണ്ടാവുകയാണ് എങ്കിൽ അത് പ്രത്യേകിച്ചും വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിലോ അല്ലെങ്കിൽ നാമം ജപിക്കുന്നതായ അവസരത്തിലോ ഈശ്വര ചിന്തയിൽ മുഴുകിയിരിക്കുന്നതായ അവസരത്തിലോ ഇപ്രകാരം നിങ്ങൾ കാണുകയാണ് എങ്കിൽ അത് ശുഭകരമാണ് എന്നുള്ളതാണ്. അതിനാൽ പൂമ്പാറ്റ വീടുകളിൽ വരുന്നു എങ്കിൽ പല അവസരങ്ങളിലും, അതായത് സന്ധ്യാസമയങ്ങളിലോ വിളക്ക് തെളിയുന്നതായ അവസരത്തിലോ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ അത് ശുഭസൂചകം തന്നെയാണ് എന്ന് അർത്ഥമാക്കാം. മറ്റൊരു ലക്ഷണമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് പണം അപ്രതീക്ഷിതമായി ലഭിക്കും എന്നുള്ളതാണ്. അതായത് നിങ്ങൾ നാമം ജപിക്കുന്നതായ അവസരത്തിലോ അല്ലെങ്കിൽ ഈശ്വര ചിന്തകളിൽ മുഴുകിയിരിക്കുന്നതായ അവസരത്തിലോ അല്ലെങ്കിൽ ലഭിക്കില്ല എന്ന് കരുതിയതായ പണമാണ് എങ്കിലും നിങ്ങൾക്ക് ലഭിക്കുന്നതായ സാഹചര്യം ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതാണ്. ഇപ്രകാരം സംഭവിക്കുന്നതും ശുഭകരമാകുന്നു. മറ്റൊരു ലക്ഷണമായി പരാമർശിക്കുന്നത് ആനയെ കാണുന്നതുമായി ബന്ധപ്പെട്ടാണ്. ആന നിങ്ങളുടെ വീടുകളിൽ വരികയാണ് എങ്കിൽ അത് ശുഭകരമാണ്. അപ്രത്യക്ഷമായി നിങ്ങളുടെ പറമ്പിലേക്ക്, അതായത് നിങ്ങൾക്ക് അപ്രത്യക്ഷമായി തന്നെ ഈ കാര്യങ്ങൾ ആനയുമായി ബന്ധപ്പെട്ട് സംഭവിക്കുന്നു എങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വര കടാക്ഷമുള്ളതിനാലും ഈശ്വരാനുഗ്രഹം വർദ്ധിച്ചിരിക്കുന്നു എന്നതിനാലും സംഭവിക്കുന്ന ഒരു കാര്യമായി തന്നെ പരാമർശിക്കാം. മറ്റൊരു ലക്ഷണമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് പാമ്പിനെ സ്വപ്നത്തിൽ കാണുക, അല്ലെങ്കിൽ സർപ്പത്തെ സ്വപ്നത്തിൽ കാണുക, അല്ലെങ്കിൽ നേരിൽ കാണുന്നതായ സാഹചര്യങ്ങൾ ഉണ്ടാവുക എന്നുള്ളതാണ്. ഇപ്രകാരം സംഭവിക്കുന്നതും അത് ഏറ്റവും ശുഭകരമായ ഒരു സൂചന തന്നെയാകുന്നു. കൂടാതെ പശുവിൻ്റെ സാന്നിധ്യം നിങ്ങളുടെ പറമ്പിൽ ഉണ്ടാകുന്നതും ശുഭസൂചകം തന്നെയായി പരാമർശിക്കുവാൻ സാധിക്കും. കൂടാതെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നതായ അവസരത്തിൽ ആ കാര്യം അപ്രതീക്ഷിതമായി നടക്കുന്ന സാഹചര്യം ജീവിതത്തിലേക്ക് വന്നു ചേരാവുന്നതാണ്. ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ സാധിച്ചു എന്ന് വരാം. ആ കാര്യങ്ങൾ എപ്രകാരം മുന്നോട്ട് പോകണം എന്ന ബോധ്യവും നിങ്ങൾക്ക് വന്നു ചേരും. മനസ്സിന് സമാധാനം അനുഭവിച്ചറിയുവാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ വന്നു ചേരാം. എത്ര തന്നെ വിഷമതകൾ ഉണ്ട് എങ്കിൽ പോലും അതെല്ലാം തരണം ചെയ്യുവാൻ സാധിക്കും എന്ന ബോധ്യം നിങ്ങൾക്ക് വന്നു ചേരുകയോ അല്ലെങ്കിൽ മനസമാധാനം തന്നെ ജീവിതത്തിലേക്ക് എല്ലാം മറന്നുകൊണ്ട് കടന്ന് വരികയും ചെയ്യാം. ഇപ്രകാരം ഒരു വ്യക്തിക്ക് സംഭവിക്കുന്നു എങ്കിൽ, അതായത് വന്നു ചേരുന്നതായ പ്രശ്നങ്ങളെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നു എങ്കിൽ തീർച്ചയായും ആ വ്യക്തികൾക്കും ഭാഗ്യം തുണയ്ക്കുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്നുള്ളതാണ്. അപ്രതീക്ഷിതമായി ധന നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നതാകുന്നു. അപ്രതീക്ഷിതമായി നിങ്ങൾക്ക് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ധനം വന്ന് ചേരുന്നതായ സാഹചര്യം, ലഭിക്കില്ല എന്ന് വിചാരിച്ചതായ ധനം പോലും തിരികെ ലഭിക്കുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതും മഹാഭാഗ്യം അടുത്തെത്തി എന്ന സൂചനയായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതുമാണ്. കാര്യങ്ങളെ കൂടുതൽ വ്യക്തതയോടെ സമീപിക്കുവാൻ നിങ്ങൾക്ക് സാധിച്ചു എന്ന് വരാം. ഒരു വ്യക്തി പറയുന്നതായ കാര്യങ്ങൾ കേട്ടുകൊണ്ട് മാത്രം പ്രവർത്തിക്കാൻ നിങ്ങൾ തയ്യാറാകാത്തതായ സാഹചര്യത്തിലേക്ക് നിങ്ങൾ കടന്നു വരും എന്നുള്ളതാണ്. ചിന്തിച്ച് മാത്രം പ്രവർത്തിക്കാൻ തോന്നുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരും. വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിൽ പല്ലിയുടെ സാന്നിധ്യം ആ സമയം നിങ്ങൾ കാണുകയാണ് എങ്കിൽ അതും ഭാഗ്യം, മഹാഭാഗ്യം തന്നെ കടന്നു വരാൻ പോകുന്നു എന്ന സൂചനയാണ്. മഹാലക്ഷ്മി ദേവിയുടെ പ്രീതിയും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്.
വീടുകളിൽ ഉപ്പന്റെ സാന്നിധ്യമുണ്ട് എങ്കിലും, അല്ലെങ്കിൽ നിങ്ങൾ വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിൽ ഉപ്പന്റെ ശബ്ദമോ അതല്ല മറ്റ് കുരുവികളുടെ ശബ്ദമാണ് എങ്കിലും കേൾക്കുന്നത് ശുഭകരമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നു, ഭാഗ്യം തുണയ്ക്കാൻ പോകുന്നു എന്ന വ്യക്തമായ സൂചന തന്നെയാണ്. ആ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു എങ്കിൽ അത് ഭാഗ്യം തുണയ്ക്കുകയും പലവിധ നേട്ടങ്ങൾ, ധന നേട്ടങ്ങൾക്ക് പോലും അവസരങ്ങൾ വന്നു ചേരും എന്നുള്ളതാകുന്നു. ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ ഒരിക്കലും ഈ കാര്യങ്ങൾ പുറമേ പറയുവാൻ പാടില്ല എന്നുള്ളതാണ്. ഭാഗ്യം പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും തുണയ്ക്കുന്നതായ അവസരത്തിൽ നിങ്ങൾ പലരോടും ആ കാര്യങ്ങൾ പറഞ്ഞു എന്ന് വരാം. ഇപ്രകാരം നിങ്ങൾ പറയുന്നതിലൂടെ നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ ഫലം അത് നിങ്ങൾക്ക് ശരിയായ രീതിയിൽ ലഭിക്കാതിരിക്കുന്നതിന് കാരണമായി തീരും. അതിനാൽ ഒരിക്കലും ഇത്തരം കാര്യങ്ങൾ പുറമേ പറയുവാൻ പാടില്ല എന്നുള്ളതാകുന്നു. ഈ ലക്ഷണങ്ങൾ ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ കൂടി അനുകൂലമായ വന്ന് ഭവിക്കുന്നതായ സാഹചര്യത്തിൽ ഒരിക്കലും നിങ്ങൾ ഈ കാര്യങ്ങൾ, അതായത് ഈ കാര്യങ്ങൾ ലഭിച്ച് കഴിയുമ്പോൾ ഭഗവാനെ മറക്കുവാൻ പാടുള്ളതല്ല. നിത്യവും ഭഗവാനെ ആരാധിച്ച് തന്നെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതും അനിവാര്യമാകുന്നു. അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തിയിൽ അടിയുറച്ച് വിശ്വസിച്ച് തന്നെ മുന്നോട്ട് പോവുക. കൂടാതെ ഭഗവാന് ഭാഗ്യസൂക്ത വഴിപാട് നടത്തി പ്രാർത്ഥിക്കുന്നതും കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാക്കി തീർക്കുന്നതിന് സഹായകരമായി തീരും. പ്രത്യേകിച്ചും നിങ്ങളുടെ ജന്മനക്ഷത്ര ദിവസമോ അല്ലെങ്കിൽ ഭഗവാന് വിശേഷപ്പെട്ടതായ ദിവസമോ മാസാദ്യ ദിവസമോ നിങ്ങൾക്ക് ഈ വഴിപാട് നടത്താവുന്നതാണ്. മറ്റു ദിവസങ്ങളിലും നടത്താം എങ്കിൽ പോലും ഈ ദിവസങ്ങളിൽ നടത്തുകയാണ് എങ്കിൽ ഫലസിദ്ധി ഇരട്ടിക്കും എന്നുള്ളതാണ്. ഞാൻ ഈ പരാമർശിച്ച ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒരു ലക്ഷണമെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാകുന്നുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ അല്പം കൂടി ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോവുക. കാരണം വന്നു ചേരുന്നതായ അവസരങ്ങൾ കൃത്യമായി തന്നെ വിനിയോഗിക്കേണ്ടതായിട്ടുണ്ട്.